കൊല്ലപ്പള്ളി വോളി പതിനാറ് മുതൽ ഇരുപത്തിമൂന്ന് വരെ നടക്കുമെന്ന് പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. പതിനാറിന് വൈകുന്നേരം ആറ് മുപ്പതിന് മാണി C Kappan M L A മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
വളർന്നുവരുന്ന യുവതലമുറ മയക്കുമരുന്നിനും അക്രമവാസനകൾക്കും അടിമപ്പെടാതെ മാനസിക ഉല്ലാസത്തിനും ശാരീരിക വ്യായാമത്തിനും സമയം ചെലവഴിക്കുക എന്ന ലക്ഷ്യത്തോടെ കൊല്ലപ്പള്ളി ജനകീയ സമിതി അഖില കേരള വോളിബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നു. പതിനാല് മുതൽ ഇരുപത്തിമൂന്ന് വരെ കൊല്ലപ്പള്ളി പഞ്ചായത്ത് ഫ്ലഡ്ലിറ്റ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ പത്ത് പുരുഷ വനിതാ ടീമുകൾ പങ്കെടുക്കുന്നു.
മാർച്ച് പതിനാറ് മുതൽ ഇരുപത്തിമൂന്ന് വരെ കൊല്ലപ്പള്ളി പഞ്ചായത്ത് ഫ്ലഡ്ലിറ്റ് സ്റ്റേഡിയത്തിൽ വെച്ച് ഒരു അഖില കേരള വോളിബോൾ ടൂർണമെൻറ്റ് നടക്കുകയാണ്. കേരളത്തിലെ പ്രമുഖ പുരുഷ വനിതാ ടീമുകൾ ഈ ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്നുണ്ട്. പുരുഷ വിഭാഗത്തിൽ എട്ട് ടീമും വനിതാ വിഭാഗത്തിൽ രണ്ട് ടീമും, അങ്ങനെ എട്ട് ദിവസത്തെ കളികളാണ് നടക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ വോളിബോളിൻ്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന പാലായും പാലായ പരിസര പരിസര പ്രദേശങ്ങളും ഇന്ന് വോളിബോൾ ഒരിടത്തുമില്ലാത്തൊരു സംവിധാനത്തിലേക്ക് പോയിരിക്കുകയാണ്.
പണ്ട് നമ്മുടെ നാട്ടിൽ എവിടെയും കണ്ടിരുന്ന വോളിബോളിനെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ജനഹൃദയങ്ങളിൽ തിരികെ എത്തിക്കുക എന്ന ചിന്തയാണ് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ടൂർണമെന്റിന്റെ പിന്നിലെന്ന് സംഘാടകർ പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ അഖില കേരള വോളിബോൾ ടൂർണമെന്റിന് വിപുലങ്ങളായ ഒരുക്കങ്ങളാണ് സംഘാടക സമിതി ഒരുക്കിയിരിക്കുന്നത്. ഏതാണ്ട് പത്ത് ലക്ഷം രൂപയോളം ചെലവ് വരുന്ന ഈ ടൂർണമെന്റ് എട്ട് ദിവസങ്ങളായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. കേരളത്തിലെ പുരുഷന്മാരുടെ ഇടയിൽ എട്ട് ടീമും വനിതകളുടെ ഇടയിൽ രണ്ട് ടീമും ഈ മത്സരരംഗത്തുണ്ട്. ഭാരിച്ച ചെലവ് വരുന്ന ഈ ടൂർണമെന്റിന് വളരെ ഈ അവസ്ഥയിൽ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന ഈ സമയത്ത് വളരെ ക്ലേശകരമാണ് ഈ ടൂർണമെന്റ് മുന്നോട്ട് നയിച്ചുകൊണ്ട് പോകുക. അപ്പോൾ ഈ അവസരത്തിലും നമ്മൾ വോളിബോളിലെ അന്യം നിന്ന് പോയ വോളിബോളിലെ പുതിയ തലമുറ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഈ ടൂർണമെന്റ് കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന വോളിബോൾ ടൂർണമെന്റ്.
വിജയികൾക്ക് ഒന്നാം സമ്മാനമായി ഇരുപത്തി അയ്യായിരത്തി ഒന്ന് രൂപ ക്യാഷ് അവാർഡും മോഡൂർ ദേവസ്യ ത്രേസ്യാമ്മ മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിയും രണ്ടാം സമ്മാനമായി വെള്ളിയാങ്കണ്ടം പാപ്പച്ചൻ മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിയും ഇരുപതിനായിരത്തി ഒന്ന് രൂപ ക്യാഷ് അവാർഡും നൽകും. പതിനാറാം തീയതി വൈകുന്നേരം ആറ് മുപ്പതിന് Mani C Kappan M L A മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ടൂർണമെന്റ് കമ്മിറ്റി രക്ഷാധികാരിയും വാർഡ് മെമ്പറുമായ ജെയ്സൺ പുത്തങ്കണ്ടം അധ്യക്ഷത വഹിക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി മുഖ്യ പ്രഭാഷണം നടത്തും. ജില്ലാ volleyball technical committee chairman Kuriakose Joseph മുഖ്യാതിഥിയും മേലുകാവ് C I M D Abhilash വിശിഷ്ട അതിഥിയുമായിരിക്കും. ടൂർണമെന്റ് കമ്മിറ്റി രക്ഷാധികാരി ഷിജു കടുതോടിൽ ആമുഖ പ്രഭാഷണം നടത്തും. ജില്ലാ പഞ്ചായത്ത് member Rajesh Valiplakkal, panchayat vice president V G Soman, Usha Raju തുടങ്ങിയ ജനപ്രതിനിധികളും രാഷ്ട്രീയ കക്ഷി നേതാക്കളും വിവിധ സംഘടനാ ഭാരവാഹികളും tournament committee general convener Samkumar Kollappallil, chairman Shaji, treasurer Augustine, programme convener Sibi, K C Thankachan, Prashanth Narayanan, Justin, media കൺവീനർമാരായ രതീഷ്, ബിനു വള്ളംപുരയിടം തുടങ്ങിയവരും പ്രസംഗിക്കും. വാർത്താ സമ്മേളനത്തിൽ ടൂർണമെന്റ് കമ്മിറ്റി രക്ഷാധികാരികളായ Jason Puthenkandam, Shiju Paul, general convener Samkumar Kollappallil, media കോർഡിനേറ്റർമാരായ ബിനു വള്ളംപുരയിടം, രതീഷ് കിഴക്കേപ്പറമ്പിൽ, വൈസ് ചെയർമാൻമാരായ സിബി അഴകൻപറമ്പിൽ, സണ്ണി തറപ്പേൽ, Augustine baby, Justin Puliyanparambil, K T Babu, Shibu Joseph, Josekutty Puliyamparambil, Manoj Kavungumattathil തുടങ്ങിയവർ പരിപാടികൾ വിശദീകരിച്ച് സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.